Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് PSC ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യനുകളെ പറ്റിയാണ് നോക്കുന്നത്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC exam topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. നമ്മൾക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ശ്രീനാരായണ ഗുരു ജനിച്ചത് എന്നാണ്? ശ്രീനാരായണ ഗുരു ജനിച്ചത് 1856 ഓഗസ്റ്റ് 20-ന് ചെമ്പഴന്തിയിലാണ്. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തിയിലാണ്, 1856 ഓഗസ്റ്റ് 20-നാണ്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഏതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത് ആർക്ക് വേണ്ടിയാണ്? ചട്ടമ്പി സ്വാമികൾക്കാണ് ഗജേന്ദ്രമോക്ഷ വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത്. ശ്രീനാരായണ ഗുരു ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് സമർപ്പിച്ചത് ചട്ടമ്പി സ്വാമികൾക്കാണ്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ഏതു വർഷമാണ്? ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് 1888-ലാണ്. 1888-ലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത്. ജി ശങ്കരക്കുറുപ്പ് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത് എന്താണ്? രണ്ടാം ബുദ്ധൻ എന്നാണ് ജി ശങ്കരക്കുറുപ്പ് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത്. ജി ശങ്കരക്കുറുപ്പ് ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത് രണ്ടാം ബുദ്ധൻ എന്നാണ്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരു ഏതു വർഷമാണ് അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ചത്? 1887-ലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. 1887-ലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണി കഴിപ്പിച്ചത്. അടുത്തത് തൈക്കാടയ്യ. തൈക്കാടയ്യ ജനിച്ച വർഷമാണ് 1814. 1814-ലാണ് തൈക്കാടയ്യ ജനിച്ചത്. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാടയ്യ. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയുടെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. പ്രത്യേകം ശ്രദ്ധിക്കുക, തൈക്കാട് അയ്യയുടെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ.
തൈക്കാട് അയ്യ ജനിച്ച വർഷം 1814. ചട്ടമ്പി സ്വാമിയെ ഷൺമുഖദാസൻ എന്ന് വിളിച്ച സാമൂഹിക പരിഷ്കർത്താവ് തൈക്കാട് അയ്യാണ്. തൈക്കാട് അയ്യയുടെ ശിഷ്യനായി തീർന്ന തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ഗുരുവിൻ്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. ഗുരുവിൻ്റെ ഗുരു എന്ന് വിശേഷിപ്പിക്കുന്ന നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യ. അയ്യാവിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരാണ് സൂപ്രണ്ട് അയ്യ. അയ്യാവിനെ ജനങ്ങൾ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന പേരാണ് superintendent Ayya. Thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ please press dislike button also. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയുള്ള കമൻറ്റ് കമൻറ്റ് കോളത്തിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. Thank you friends. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് വരാം.